അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, പരിശുദ്ധ റമദാൻ മാസത്തിൽ ധാരാളം സ്ത്രീകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ആർത്തവകാരികളായ സ്ത്രീകൾക്ക് എന്ത് ഇബാദത്താണ് റമദാനിൽ ചെയ്യാൻ കഴിയുക? ഇത്രയും ശ്രേഷ്ഠമായൊരു മാസമല്ലേ, ഞങ്ങൾക്ക് വളരെയധികം പ്രയാസമുണ്ട്, വിഷമമുണ്ട്, ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും ചോദ്യങ്ങൾ ചോദിക്കുന്നു. അവർക്ക് നമുക്ക് നൽകാനുള്ള മറുപടി, ആ നിലക്കുള്ള യാതൊരു വിഷമങ്ങളും അവർക്ക് ഉണ്ടാവേണ്ടതില്ല. റമദാനിൽ മറ്റെല്ലാവരും ചെയ്യുന്ന സൽക്കർമ്മങ്ങളൊക്കെ അവർക്ക് ചെയ്യാം. രണ്ട് കാര്യങ്ങളൊഴികെ. ഒന്ന്, അവർക്ക് നോമ്പ് നോൽക്കാൻ പാടില്ല ആർത്തവ സമയത്ത്. ഇത് നിഫാസുള്ള ആളുകൾക്കും ഇതേ നിയമമാണ് ബാധകം. അത് ഞാൻ വേറെ തന്നെ പ്രത്യേകം പറയുന്നില്ല. അപ്പോൾ ഹൈദ്, നിഫാസ്, അവർക്ക് നോമ്പ് നോൽക്കാൻ പാടില്ല, അതേപോലെ തന്നെ നമസ്കരിക്കുവാനും പാടില്ല. ഈ നോമ്പും നമസ്കാരവും പാടില്ല എന്നുള്ളത് നമ്മൾ സ്വയം തീരുമാനിച്ചതാണോ? അങ്ങനെയായിരുന്നെങ്കിൽ നമുക്ക് വിഷമിക്കാമായിരുന്നു. മറിച്ച് നോമ്പ് നോൽക്കാൻ ഏതൊരു റബ്ബാണോ പറഞ്ഞത്, നമസ്കരിക്കാൻ ഏതൊരു റബ്ബാണോ പറഞ്ഞത്, അതേ റബ്ബാണ് പറയുന്നതെന്ത്? ഇത്തരമൊരു സമയത്ത് നിങ്ങൾ നോമ്പ് നോൽക്കേണ്ടതില്ല, ഇത്തരമൊരു സമയത്ത് നിങ്ങൾ നമസ്കരിക്കേണ്ടതില്ല. അപ്പോൾ അത് പടച്ച റബ്ബ് പറഞ്ഞതാണ്, അള്ളാഹു പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഉപേക്ഷിക്കുന്നത്. എന്നിരിക്കെ അതിൽ എന്ത് ടെൻഷൻ്റെ ആവശ്യമാണുള്ളത്, എന്ത് വിഷമത്തിൻ്റെ ആവശ്യമാണുള്ളത്? കാരണം ഏതൊരു റബ്ബിനാണോ നമ്മൾ ഇബാദത്ത് ചെയ്യുന്നത്, ആ റബ്ബാണ് പറഞ്ഞിട്ടുള്ളത് ഈ ഒരു സന്ദർഭത്തിൽ നിങ്ങൾ നോമ്പ് നോൽക്കരുത്, അതേപോലെ തന്നെ നമസ്കരിക്കുകയും ചെയ്യരുത്. അതുകൊണ്ട് തന്നെ അതിൽ യാതൊരു നിലക്കുമുള്ള പ്രയാസങ്ങൾ ഉണ്ടാവേണ്ടതില്ല എന്ന് മാത്രമല്ല, അതിനും പ്രതിഫലമുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ നോമ്പ് നോൽക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് നമസ്കരിക്കാതിരുന്നത്? റഹ്മാനായ റബ്ബ് പറഞ്ഞതുകൊണ്ട്. അപ്പോൾ നമ്മുടെ മനസ്സിൽ അതിന് ആഗ്രഹമുണ്ടെങ്കിൽ ആ നിയ്യത്തിന് അള്ളാഹു പ്രതിഫലം തരും. മാത്രമല്ല, അവിടെ അള്ളാഹുവിൻ്റെ നിയമം അനുസരിക്കുന്നുണ്ട് ഒരു അടിമ, ആ നിയമം അനുസരിക്കുന്നതിനും പ്രതിഫലമുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ വിഷമിക്കേണ്ട കാര്യമില്ല. ഇത് രണ്ടുമല്ലാത്ത ഏത് പ്രവർത്തനം ചെയ്യാനും ആർത്തവ സമയത്തോ അതേപോലെ തന്നെ നിഫാസിൻ്റെ സമയത്തോ സ്ത്രീകൾക്ക് തടസ്സമില്ല. ദിക്റുകൾ ചൊല്ലാൻ ആർത്തവം ഒരു തടസ്സമല്ല. സഹോദരിമാർ മനസ്സിലാക്കുക. ധാരാളം ദിക്റുകൾ ചൊല്ലുക, പ്രാർത്ഥിക്കാൻ, ദുആ ചെയ്യാൻ. റമദാനിൽ ഏറ്റവും അധികം ചെയ്യേണ്ട ഒരു കാര്യമാണല്ലോ ദുആ ചെയ്യുക. ദുആ ചെയ്യാൻ ഒരു തടസ്സവുമില്ല. അതേപോലെ തന്നെ ദിക്റുകൾ ചൊല്ലാൻ ഒരു തടസ്സവുമില്ല. ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മങ്ങളാണല്ലോ ഇതൊക്കെ. അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാം, ഒരു തടസ്സവുമില്ല. മുസ്ഹഫ് കൈകൊണ്ട് ഡയറക്റ്റ് തുടരുത് എന്ന് മാത്രമേ ഉള്ളൂ. കയ്യുറ ധരിച്ചിട്ട് മുസ്ഹഫ് ഉപയോഗിച്ചോളൂ, അല്ലെങ്കിൽ മൊബൈൽ ഫോണിലെ ഖുർആൻ ഉപയോഗിച്ചോളൂ, ടാബിലോ ലാപ്ടോപ്പിലോ ഉപയോഗിച്ചോളൂ.
അതേപോലെ തന്നെ തഫ്സീറിലുള്ള മുസ്ഹഫ് ഉപയോഗിച്ചോളൂ, അതിനൊന്നും ഒരു തടസ്സമില്ല. മെമ്മറിയിൽ അഥവാ ഹിഫളുള്ളവരുണ്ടെങ്കിൽ ഹിഫളിൽ നിന്ന് ഓതിക്കോളൂ. ഖുർആൻ ഓതാൻ ഒരു തടസ്സമേ ഇല്ല. മുസ്ഹഫ് കൈകൊണ്ട് സ്പർശിക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ. റമദാനിൽ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട മറ്റൊരു കാര്യമല്ലേ അത്, ഖുർആനിൻ്റെ ഖിറാഅത്ത്. അതിനുമൊരു തടസ്സം ആർത്തവകാരികൾക്കില്ല. പിന്നെ എന്തിനു വിഷമിക്കണം? അതേപോലെ തന്നെ തഫ്സീറുകൾ വായിക്കാം, നല്ല നല്ല ഗ്രന്ഥങ്ങൾ വായിക്കാം, പണ്ഡിതന്മാരുടെ പ്രഭാഷണങ്ങൾ കേൾക്കാം, ഇൽമ് നേടാം, അതെല്ലാം ചെയ്യാമല്ലോ. എന്ന് മാത്രമല്ല, ഏറ്റവും വലിയൊരു പുണ്യപ്രവൃത്തിയാണ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം. നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മൻ ഫത്തറ സ്വാഇമൻ, ആരെങ്കിലും ഒരു നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ചാൽ കാന ലഹു മിസ്ലു അജ്രിഹി, ആ നോമ്പ് നോറ്റ ആളുടെ അതേ പ്രതിഫലം തുറപ്പിച്ച ആൾക്ക് ലഭിക്കുന്നതാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ എല്ലാ ദിവസവും അവരുടെ കുടുംബത്തിലുള്ള ആളുകളെ നോമ്പ് തുറപ്പിക്കുന്നില്ലേ? അവർ നോമ്പ് നോറ്റിട്ടില്ലെങ്കിൽ പോലും വീട്ടിൽ നോമ്പുള്ള അവരുടെ ഭർത്താക്കന്മാർ, അവരുടെ പിതാക്കൾ, അവരുടെ സഹോദരങ്ങൾ, അവരുടെ മക്കൾ, ഇവരെയൊക്കെ നോമ്പ് തുറപ്പിക്കുന്നതിൻ്റെ കൂലി അവർക്ക് ലഭിക്കും. അവർ അതിനുവേണ്ടി പരിശ്രമിക്കുന്നു, അധ്വാനിക്കുന്നു. അതേപോലെ തന്നെ സ്ത്രീകൾക്ക് വേണമെങ്കിൽ ഇത് ഭർത്താവ് വാങ്ങിയ സാധനങ്ങളല്ലേ, ഓക്കെ, നിങ്ങളുടെ കൈകളിൽ പോക്കറ്റ് മണി ഉണ്ടെങ്കിൽ, മറ്റേതെങ്കിലും നിലക്കുള്ള പണം നിങ്ങളുടെ കൈകളിലുണ്ടെങ്കിൽ ഇടക്കിടക്ക് അല്പം ഈത്തപ്പഴം വാങ്ങൂ, അതേപോലെയുള്ള വസ്തുക്കൾ വാങ്ങൂ, എന്നിട്ട് അത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ വീട്ടിലുള്ള ആളുകളെ നിങ്ങൾ നോമ്പ് തുറപ്പിക്കൂ. അതിനൊക്കെ പ്രതിഫലമുണ്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് നന്മയുടെ വാതിലുകൾ എമ്പാടും റമദാനിലുണ്ട്. ഒരു നിരാശയുടെ, ഒരു വിഷമത്തിൻ്റെ കാര്യമേ ആവശ്യമില്ല എന്ന് മാത്രമല്ല, റമദാൻ കഴിഞ്ഞാൽ ആ നോമ്പ് നോറ്റ് വീട്ടാമല്ലോ. റമദാൻ കഴിഞ്ഞാൽ ആ നോമ്പ് നോറ്റ് വീട്ടുകയും ചെയ്യാം. നമസ്കാരം ഖളാ വീട്ടാൻ ആ സമയത്ത് ഉള്ള നഷ്ടപ്പെട്ട നമസ്കാരം ഖളാ വീട്ടാൻ ഇസ്ലാമിൽ നിർദ്ദേശമില്ല. അതുകൊണ്ട് അതിൻ്റെ ആവശ്യവുമില്ല. എന്നിരിക്കെ വിഷമിക്കേണ്ടുന്ന ഒരു കാര്യവും അവർക്കില്ല. എല്ലാവരെയും പോലെ അവർ ആഹ്ലാദത്തോടെ സന്തോഷത്തോടെ റമദാനിനെ അവർ ഉപയോഗപ്പെടുത്തുക. ലൈലത്തുൽ ഖദറിൻ്റെ വിഷയത്തിലും ഇത് തന്നെയാണ്. പല സ്ത്രീകളും ചോദിക്കുന്നത്, അവർക്ക് ലൈലത്തുൽ ഖദറുണ്ടോ? പള്ളിയിൽ പോയാൽ മാത്രമാണോ ലൈലത്തുൽ ഖദർ? ഖിയാമുല്ലൈൽ നമസ്കരിച്ചാൽ മാത്രമാണോ ലൈലത്തുൽ ഖദർ? ഒരിക്കലും അങ്ങനെ പറയപ്പെട്ടിട്ടില്ല. കാരണം ന്യായമായ കാരണങ്ങൾ കൊണ്ടാണ് അവർ പള്ളിയിൽ പോവാതിരിക്കുന്നത്, അല്ലെങ്കിൽ ഖിയാമുല്ലൈൽ നമസ്കരിക്കാതിരിക്കുന്നത്. അതുകൊണ്ടെങ്ങനെയാണ് ലൈലത്തുൽ ഖദർ നഷ്ടപ്പെടുന്നത്? ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവർ ദുആ ചെയ്യട്ടെ, ദിക്റുകളും ഖുർആനിൻ്റെ തിലാവത്തും മറ്റു നന്മകളും അവർ ചെയ്തുകൊണ്ട് ആ രാത്രി ഉപയോഗപ്പെടുത്തിയാൽ അവർക്കും ലൈലത്തുൽ ഖദറുണ്ട്. ആർത്തവമോ നിഫാസോ ഒന്നും തന്നെ ലൈലത്തുൽ ഖദറിനെ തടയുന്നതല്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല രൂപത്തിൽ റമദാനിനെ ഉപയോഗപ്പെടുത്തുവാനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദ് വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.